ഇപ്പോൾ തിരുവഞ്ചൂർ പറഞ്ഞത് ജനകീയ വിചാരണ നടത്തണം, ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണം, ഈ പട്ടിക സർക്കാർ പുറത്തുവിടാൻ തയ്യാറാകണമെന്നാണ്. അങ്ങനെ ഇനി ഒരു സാധ്യതയുണ്ടോ സാജു?
വ്യക്തിപരമായി ആരെയും അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന ഒരു നിലപാട് ഇക്കാര്യത്തിൽ ധനകാര്യമന്ത്രിക്കും ധനകാര്യ വകുപ്പിനുമുണ്ട്. അതുകൊണ്ടാണ് ഈ പട്ടികയുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പോലും അതിൽ ഒരു ഉദ്യോഗസ്ഥന്റെയും പേര് വിവരങ്ങൾ പരാമർശിക്കാതിരുന്നത്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ മാത്രം നടന്ന ഒരു തട്ടിപ്പായി മാത്രം ഇതിനെ കണക്കാക്കാൻ കഴിയില്ല. അനർഹരായ നിരവധി പേർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറ്റു തരത്തിലുള്ള പരിശോധനകൾ ധനകാര്യ പരിശോധനാ വിഭാഗം ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിൽ മാത്രം ആകെയുള്ള നാൽപ്പത്തിരണ്ട് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളിൽ മുപ്പത്തിയെട്ട് പേരും അനർഹരാണ് എന്ന് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഇവിടെ ധനക മലപ്പുറത്തെ ധനക ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ബി എം ഡബ്ല്യു കാറിന്റെ ഉടമകൾ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികമുള്ള വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർ, വീടുകളിൽ എ സി ഉള്ള ആളുകൾ, സർവീസ് പെൻഷനും ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, ഇങ്ങനെയുള്ളവരാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ച മുപ്പത്തിയെട്ട് പേരും ഇത്തരം കാറ്റഗറികളിൽ ജീവിക്കുന്ന, അതായത് ഉയർന്ന ജീവിത നിലവാരമുള്ള ആളുകളാണ് അവശ വിഭാഗങ്ങൾക്ക്, ദുർബല വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ആയിരം പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയുള്ള ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് ഒരു നഗരസഭയിലെ ഒരു വാർഡിലെ മാത്രം സംഭവമല്ല എന്ന സൂചനകളാണ് നമുക്ക് കിട്ടുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സംസ്ഥാന സി എ ജി നൽകിയ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അതിലും വലിയ കണക്കുകൾ ആ റിപ്പോർട്ടിൽ അന്നുണ്ടായിരുന്നു. മരണപ്പെട്ടവരുടെ പേരിൽ പിന്നീടും വർഷങ്ങളോളം ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ പട്ടിക പൂർണ്ണമായും ഒരു നവീകരിക്കുകയോ ശുദ്ധീകരിക്കുകയോ ഒക്കെ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് സംസ്ഥാന സർക്കാരിന് പോകേണ്ടി വരും. അങ്ങനെ പോവുകയാണ് എന്നാണ് ധനവകുപ്പ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വിജിലൻസ് അന്വേഷണം ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എതിരെയാണ്. കാരണം ഇത് പരിശോധിക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരാണ്. അവർ കൃത്യമായ പരിശോധനകൾ ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയിരുന്നെങ്കിൽ ഇത്തരം തട്ടിപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലെ പണം അനധികൃതരായി അനധികൃതമായി അർഹരല്ലാത്തവരിലേക്ക് എത്തിച്ചേരില്ലായിരുന്നു. പക്ഷേ അത്തരം പരിശോധന നടത്തുന്നതിൽ അവർക്ക് വീഴ്ച പറ്റി. അങ്ങനെ വീഴ്ച പറ്റിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർക്കെതിരെ, അതായത് ഈ ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. pension അർഹത സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, pension അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിലുള്ള ആളുകൾക്കെതിരെയാണ് കോട്ടക്കൽ നഗരസഭയിൽ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ ഉള്ള നിർദ്ദേശം ധനകാര്യ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഭരണവകുപ്പിനാണ് നൽകിയിരിക്കുന്നത്. അത് സംബന്ധിച്ച ഒരു ഉത്തരവിറങ്ങേണ്ട താമസം മാത്രമാണ് ഉള്ളത്. നിലവിൽ അത്തരം ഇതിലേക്ക് പോകാനുള്ള സാഹചര്യം ധനകാര്യ വകുപ്പിന്റെ പരിശോധനാ വിഭാഗത്തിന്റെ വളരെ ഗുരുതരമായ കണ്ടെത്തലാണ്. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഈ നഗരസഭ ഭരിക്കുന്നത് യു ഡി എഫ് ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ഒരു നഗരസഭയിലേത് മാത്രമായിരിക്കില്ല എന്നാണ് ധനകാര്യ വകുപ്പിലെ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിൽ മറ്റിടങ്ങളിലും വ്യാപകമായ
യെസ്, ഇതിപ്പോൾ സാജു പറഞ്ഞതുപോലെ ഒരു നഗരസഭയിലെ മാത്രം വിവരങ്ങളാണ്. ഈ pension വാങ്ങിയവരിൽ ബി എം ഡബ്ല്യു കാറുടമകളടക്കമുണ്ട് എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഇത് ഒറ്റയ്ക്കങ്ങ് മേടിക്കാൻ കഴിയില്ല. സാജു പറഞ്ഞതുപോലെ ഈ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നവരുണ്ട്, ഈ pension വേണ്ടിയുള്ള അനുമതി നൽകിയ ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ ഈ pension തട്ടിപ്പ് നടത്താൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരടക്കം ഇതിൽ കുടുങ്ങുമെന്നുള്ളതാണ്. കർശന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ ഇപ്പോൾ. ഈ കോട്ടയ്ക്കൽ നഗരസഭയിൽ മാത്രമുള്ള ക്രമക്കേടാണ് ഇത്. സമാനമായി മറ്റ് പലയിടങ്ങളിലുമുണ്ട്. ഏറ്റവും കൂടുതൽ ഈ അനധികൃതമായി pension വാങ്ങുന്നത് ആരോഗ്യ വകുപ്പിലുള്ള ആളുകളാണ്. മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്, ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലുള്ളത് നൂറ്റി ഇരുപത്തിനാല് പേരാണ്. അങ്ങനെ വളരെ വ്യാപകമായി തന്നെ ഈ രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരടക്കം കുടുങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സാജു, ഇപ്പോൾ സാജു പറഞ്ഞതുപോലെ ഈ കോട്ടക്കൽ നഗരസഭയിലുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. സമാനമായി തന്നെ ഇതിലും ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം പലയിടങ്ങളിൽ നിന്ന് വരാനിരിക്കുന്നു എന്നുകൂടിയാണ് ഇതിന്റെ സൂചന. അപ്പോൾ മറ്റിടങ്ങളിലും സമാന്തരമായി തന്നെ അന്വേഷണം നടക്കുമല്ലേ?
തീർച്ചയായും mustering കാര്യക്ഷമമാക്കിയപ്പോൾ തന്നെ പല ആളുകളും പുറത്തു പോകുന്ന സാഹചര്യം ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു.
യെസ് സാജു.